ഇന്ന് നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ നമ്മുടെ വീട് ഒരു ഫയർ സ്റ്റേഷനായി മാറുന്നു. Hello guys, welcome to Chattambees ഗെയിമിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ പണിക്ക് പോവാണ്. അപ്പോൾ ഇന്ന് നല്ല മെയിനായിട്ടുള്ള ഒരു പണിയുണ്ട്. അപ്പോൾ അത് നമ്മളെ മെയിനായിട്ടുള്ള ആളുണ്ടാവില്ലേ, അയാൾ വിളിച്ചു പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് നേരെ പണിക്ക് പോവാം ഗായ്സ്. അതാണ് നമ്മളെ പണിസ്ഥലം. അപ്പം നമുക്ക് ഇനി പണിക്ക് പോവാം. ഇന്നെന്താണ് സാറിന് നമുക്കുള്ള പണി?
എടാ, ഇന്നല്ലേ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇതാ ഈ ഫോട്ടോയിൽ കാണുന്ന ബിൽഡിംഗ് ഇല്ലേ, അത് നമുക്ക് പണിയണം. ഇതാണ് മെയിൻ വർക്കുള്ളത് കേട്ടോ.
ഓക്കെ സാറേ, ഞാൻ പണിഞ്ഞോണ്ട്. ഇപ്പോൾ ഇതിന്റെ ഇപ്പോൾ ആൾക്കാരൊക്കെ അല്ലേ?
ആടാ, അന്നപ്പോ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്.
ഓക്കെ സാറേ. അപ്പോൾ ഇതാണ് ഗായ്സ് നമ്മൾ പുതിയതായി പണിഞ്ഞ ആ ബിൽഡിങ്. അപ്പോൾ നല്ല അടിപൊളി ഒരു വലിയ ബിൽഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് നോക്കിയേക്കാം. അത് അവിടെ എല്ലാവരും പണിയെടുക്കണൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായി തന്നെ നമ്മൾ ഉണ്ടാക്കിയിരുന്നു. എന്നാലും ഇതാ ഇവിടെ കുറേ ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്, ഇനിയും പണിയെടുക്കാണ്ട്. പിന്നെ നമുക്ക് ഇനി മൊത്തമായിട്ട് പണിയെടുക്കാം ഗായ്സ്.
എന്താണ് ഫ്രാങ്ക്ലിന് ഈ ബിൽഡിങ്ങിന് ഒരു ആട്ടം?
ഒരു ആട്ടം ഇല്ലല്ലോ സാറേ, എന്തോ ഒരു ആട്ടമൊന്നുമില്ലല്ലോ. ഇതോ
അടാ ഫ്രാങ്ക്ലിനെ, ഇതെന്താണ്?
അറിയില്ല സാറേ, എനിക്കറിയില്ല. അയ്യോ, ആ കത്തി. സാറേ, ഞാൻ എളുപ്പം ഫയർ ഫോറസ്റ്റിനെ വിളിക്കാം.
ആണ് ഫ്രാങ്ക്ലിനെ, എളുപ്പം ഫയർ ഫോറസ്റ്റിനെ വിളിക്കേ.
ഫയർ ഫോറസ്റ്റേ, നിങ്ങളൊന്ന് എളുപ്പം വന്നാ, ഇവിടെ ഒരു ബിൽഡിങ് കത്തിക്കൊണ്ടുവന്ന് എളുപ്പം വാട്ടോ. എളുപ്പം വരൂലേ? ഓക്കെ ഓക്കെ, എളുപ്പം വായോ. അതാ ആ ബിൽഡിംഗ് ആണ് കത്തിക്കണത്, നിങ്ങൾ എളുപ്പം വെള്ളം എടുത്ത്.
ഓക്കെടോ, അതൊക്കെ ഞങ്ങൾ കൊടുത്തിക്കൊണ്ട് ടെൻഷനൊന്നും ആവണ്ട.
എന്തിനാണ് സാറേ നിങ്ങൾ ടെൻഷനാണ്?
ആടാ, അതില്ലേ, അങ്ങനത്തെ ബിൽഡിങ്ങാണ് എല്ലായിടത്തും ഉണ്ടാക്കിയാണ്. അപ്പൊ അത് പൊട്ടുന്നൊക്കെ പേടി, അതുകൊണ്ടാണ് ഞാൻ ടെൻഷനുണ്ട്.
അന്ന് എന്റെ വീട് ഞാൻ ഫയർ സ്റ്റേഷൻ ആക്കാം. എന്നാൽ നമുക്ക് പൊട്ടാണെങ്കിൽ എളുപ്പം കെടുത്താലോ.
ഓക്കേടാ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി നമ്മുടെ വീട് ഒരു ഫയർ സ്റ്റേഷൻ ആക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായി നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഫയർ ഹൗസ് ആണ്. അപ്പോൾ നമുക്ക് ഇനി നേരെ ഫയർ ഹൗസ് എടുക്കാൻ പോവാം ഗൈസ്. അങ്ങനെ നമുക്ക് ആ ഫയർ ഹൗസ് കിട്ടിയിരിക്കുന്നു ഗൈസ്. ഇതാണ് ആ ഫയർ ഹൗസ്. നല്ല അടിപൊളി ഒരു ഫയർ ഹൗസ് ആണ് ഗൈസ് ഇത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് വേണ്ട ഈ വെള്ളമൊക്കെ അടിക്കണ ആ വണ്ടിയില്ല, അതാണ്. അപ്പോൾ നമുക്ക് ഇനി അതിന് പോകാം ഗൈസ്. ഇതെന്താ ഈ സൗണ്ട്? ഇതെന്താ? ഒന്ന് നോക്കി നോക്കട്ടെ. അതാ ആ വണ്ടി ഞാൻ പറഞ്ഞേ. ഓ, നമുക്ക് ആ വണ്ടി തന്നെ പോയി എടുക്കാം ഗൈസ്. അത് നമ്മൾ ഓർഡർ ചെയ്തതാണ്.
നമ്മളോട് നമ്മളെ മറ്റേ സാറില്ലേ, അയാൾ വിളിച്ച് പറഞ്ഞതാണ് അത് നമ്മൾ ഓർഡർ ചെയ്തതാണെന്ന്. ആ വണ്ടി ഇപ്പം എങ്ങോട്ടാ പോയി? ആ സൈഡ്ക്കല്ലേ? നമുക്കെന്നാ ആ സൈഡിലേക്കൊന്ന് പോവാ ഗൈസ്. എവിടെ ഇപ്പം ആ വണ്ടി ഉള്ളത്? അപ്പൊ എങ്ങോട്ടാ പോയി? ഇങ്ങോട്ട് തന്നെ തോന്നുന്നുണ്ട്. നമുക്കൊക്കെ ഒന്ന് പോയി നോക്കി നോക്കാം. ഇത് ഈ സൈഡിലേക്കാ തോന്നുന്നുണ്ട്. അതൊക്കെ തന്നെയാണ്. അവിടെ അതാ ഒരു വെള്ളത്തിന്റെ ഇതുണ്ട്, അപ്പൊ അവിടെ ഉണ്ടാവും. ആ അതാ ഗൈസ് ആ വണ്ടി നിക്കണത്. ആ ഇത് ഞങ്ങളെ മറ്റേ സാറ് ഓർഡർ ചെയ്ത വണ്ടിയല്ലേ?
അതെ, ഇത് നിങ്ങളെ സാറ് ഓർഡർ ചെയ്ത വണ്ടി തന്നെയാണ്. ഇത് നിന്നോട് കൊണ്ടുപോകാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ, അതൊക്കെ ഞാൻ കൊണ്ടുപോയിക്കൊണ്ട്. അതിനാണ് നിങ്ങൾ വെള്ളം നിറക്കണേ?
അതെ, അതിനാണ് ഞങ്ങൾ ഈ വെള്ളം നിറക്കുന്നത്. നിങ്ങൾക്ക് വെള്ളം കൂടി ഈ വണ്ടി തരാൻ വിചാരിച്ചു.
ഓക്കെ ഓക്കെ, അതാ നിങ്ങൾ വെള്ളം നിറച്ചുകൂടി, ഞാൻ കൊണ്ടുപോയിക്കൊണ്ട്. അപ്പോൾ നമ്മൾ ഈ വണ്ടി എടുത്തുക്കണു ഗൈസ്. ഇനി നമുക്ക് ഈ വണ്ടി നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോയി പാർക്ക് ചെയ്യണം ഗൈസ്. അപ്പോൾ നമ്മൾ ഇനി നേരെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് എത്തിക്കണു. വീട്ടിൻ്റെ ബാക്കിൽ തന്നെ നമുക്ക് പാർക്ക് ചെയ്യാം ഗൈസ്. ആ ഓക്കെ ഓക്കെ, നമ്മൾ പാർക്ക് ചെയ്തിക്കണു. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് എന്താ വേണ്ടത് നോക്കാം. നമുക്ക് ഇനി അടുത്തത് വേണ്ടത് ഒരു ഫയർ സേഫ്റ്റി ആണ് വേണ്ടത്. അപ്പോൾ നമുക്കിനി ഇതാണ് ആ ഫയർ സേഫ്റ്റിൻ്റെ വണ്ടി. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഈ വണ്ടി എടുക്കാൻ പോവാം ഗൈസ്. അപ്പോൾ നമുക്ക് ആ വണ്ടി കിട്ടണമെങ്കിൽ ഇതാ ഈ ഒരു റൈഡ് കടക്കണം, എന്നാലേ ഉള്ളൂ നമുക്ക് ആ വണ്ടി കിട്ടുക. അപ്പോൾ നമ്മൾ ഇനി ഈ റൈഡിന് പോവുകയാണ് ഗൈസ്. അങ്ങനെ നമുക്ക് ഈ ഫയർ സേഫ്റ്റി വണ്ടി നമുക്ക് കിട്ടിയിരിക്കുന്നു ഗൈസ്. ഇനി നമുക്ക് ഇതായിട്ട് നമ്മുടെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ നമ്മളെ വീട് അങ്ങനെ ഒരു ഫയർ സ്റ്റേഷൻ ആക്കിക്കൊണ്ടു ഗൈസ്. ഇതാ ഇവിടെ നമ്മൾ കൊടുന്നിരുന്ന രണ്ട് വണ്ടികളുണ്ട്. നമ്മളെ വീടിൻ്റെ ബോർഡ് ഫയർ സ്റ്റേഷൻ ആക്കിക്കോളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത എന്താ വെച്ചാൽ കൊണ്ടുപോകാൻ പോവാ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് അടുത്തത് വേണ്ടത് ഒരു ടാങ്കാണ്. അപ്പോൾ ആ ടാങ്ക് കൊണ്ട് നല്ലൊരു പണിയാണ്. അപ്പോൾ നമുക്ക് ഈ എയർപോർട്ടിൽ നിന്ന് ഒരു ഹെലികോപ്റ്റർ എടുത്തിട്ട് പോവാം. ഇതാ ഇതിൻ്റെ മേലെ ഒരു ഹെലികോപ്റ്റർ ഉണ്ട്. അപ്പോൾ നമുക്കിനി ആ ഹെലികോപ്റ്റർ എടുത്ത് പോവാം. ഇതാണ് ആ ഹെലികോപ്റ്റർ. ഇത് വലിയ ലുക്കൊന്നുമില്ല ഹെലികോപ്റ്റർ, എന്നാലും സാരമില്ല. അപ്പോൾ ഇനി നമ്മൾ ആ ടാങ്ക് എടുക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, അതാണ് ആ ടാങ്ക്. ഓ, നല്ല അടിപൊളി ഒരു വലിയൊരു ടാങ്ക് തന്നെയാണ്. ഇതാണ് നമുക്ക് അവസാനമായിട്ട് കൊണ്ടുപോയി വെക്കാനുള്ള ആ അവസാനത്തെ ടാസ്ക്. അപ്പോൾ നമുക്ക് ഇനി ഈ ടാങ്കറ്റ് കൊണ്ട് ഫിറ്റ് ചെയ്യാം ഗൈസ്. അങ്ങനെ ഒടുവിൽ നമ്മുടെ ഹൗസ് ഒരു ഫയർ സ്റ്റേഷൻ ആക്കി മാറ്റിയിരിക്കുന്നു. ഇതാ ഇവിടെ ഒരു ഫയർ ചെയ്യാനുള്ള ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് വണ്ടികളും ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഇവിടെ നല്ലൊരു അടിപൊളി ഒരു ഫയർ സ്റ്റേഷനാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ ഗൈസ്. തൊട്ടടുത്തുള്ള ആ ബെല്ലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ എളുപ്പം എത്തുന്നതായിരിക്കും ഗൈസ്.